Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന സാഹസ് കേരള യാത്രയ്ക്ക് അമ്പലപ്പാറയിൽ സ്വീകരണം നൽകി. ആലത്തൂർ മുൻ എംപി രമ്യ ഹരിദാസ് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ambalapara മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹിളാ സാഹസ് യാത്രയ്ക്ക് അമ്പലപ്പാറയിൽ സ്വീകരണം നൽകിയത്. സ്വീകരണ യോഗം മുൻ ആലത്തൂർ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ആരുണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ അവിടെ മഹിളകൾക്കൊപ്പം മഹിളാ കോൺഗ്രസ് ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഈ യാത്ര കടന്നു വരുന്നത്. നമുക്ക് അഭിമാനത്തോടു കൂടി പറയുവാൻ സാധിക്കും, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര. അത് കാസർഗോഡ് കല്യോട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷുഹൈബിന്റെയും ശരത് ലാലിന്റെയും സ്മൃതി മണ്ഡപം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കല്യോട്ടെ ആ സാധാരണ ഒരു ഗ്രാമപ്രദേശമായിരിക്കുന്ന പ്രദേശത്ത് തങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങൾ ശിങ്കാരിമേളം പഠിക്കണമെന്ന ആഗ്രഹവുമായി ശരത് ലാലിന്റെയും കൃപേഷിന്റെയും അരികിലെത്തിയപ്പോൾ ആ ശിങ്കാരിമേളം പഠിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ. ആ നാട്ടിൽ കല്യാണങ്ങളാകട്ടെ മറ്റ് ആഘോഷങ്ങളാവട്ടെ അവിടെയെല്ലാം നിറസാന്നിധ്യമായി എല്ലാവർക്കും സഹായവുമായി ഓടിച്ചെല്ലുന്ന പൊതുപ്രവർത്തകരായി വളർന്നു വന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, തങ്ങളുടെ സഹപ്രവർത്തകന്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരന്റെ വിവാഹത്തിന് ഒരാഴ്ച മുൻപ് എല്ലാവരും ഒരുമിച്ച് ഒരേ നിറത്തിലുള്ള വസ്ത്രം ധരിക്കണം ആ ആഗ്രഹവുമായി എല്ലാവരും കൂടി തീരുമാനമെടുത്ത് ഒരേ നിറത്തിലുള്ള വസ്ത്രം മേടിക്കാൻ പോയി തിരികെ എത്തി തയ്ക്കാൻ കൊടുക്കുന്നതിന് വേണ്ടി മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിലേൽപ്പിച്ച് തിരികെ വരുമ്പോൾ ആ നാട്ടിൽ നടക്കുന്ന ക്ഷേത്രാങ്കണത്തിൽ അന്നദാനം കൊടുക്കുന്ന പരിപാടിയിലേക്ക് അന്നദാനം കൊടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അടുത്ത ദിവസത്തെ ഒരുക്കത്തിന് വേണ്ടി പോകാൻ ബൈക്കിൽ കയറി കല്യോട്ടെ ആ ചെറിയ റോഡിലൂടെ ഇടവഴി പോലെ തിങ്ങിക്കിടക്കുന്ന ആ ചെറിയ റോഡിലൂടെ ബൈക്കിലൂടെ കടന്നു വരുമ്പോൾ ഒരു കിടങ്ങിനകത്തേക്ക് ബോംബെറിഞ്ഞ് തട്ടി വീഴ്ത്തി വാളുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ച് രണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലായ്മ ചെയ്തപ്പോൾ ഈ കേരളം ഒന്നടങ്കം വേദനിച്ചു. ആ കല്യോട്ടിന്റെ മണ്ണിൽ ശരത് ലാലിന്റെയും കൃപേഷ് ലാലിന്റെയും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് കടന്നു വന്ന ജാഥ മഹിളാ സാഹസ് ജാഥ.
കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ സ്വീകരണത്തിന് മറുപടി പ്രസംഗം നടത്തി. യോഗത്തിൽ മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് പ്രിയദർശിനി അധ്യക്ഷത വഹിച്ചു. KPCC secretary Harigovindan master, UDF convener Gireesan master, Ottapalam block Congress president N K Jayarajan, Ambalappara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ സാജൻ, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഷീബ, മോഹനകുമാരി, പാഞ്ചാലി, INTUC മണ്ഡലം പ്രസിഡന്റ് സൂര്യനാരായണൻ, മുജീബ്, പി ദിവാകരൻ, കെ കബീർ തുടങ്ങിയവർ പങ്കെടുത്തു.